നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലോട്ടുള്ള രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ പല സിംറ്റംസ് ആയിട്ട് അത് കാണിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു അസുഖമാണ് വെരിക്കോസ് vein എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, വെരിക്കോസ് vein വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആളുകളിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കോശങ്ങളുണ്ട്. കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കോശങ്ങൾക്ക് അവരുടെ ന്യൂട്രിയൻസ് അഥവാ പോഷകങ്ങൾ കിട്ടുന്നത് നമ്മുടെ രക്തത്തിലൂടെ ഓക്സിജൻ്റെ സഹായത്തോടു കൂടിയാണ്. നമ്മുടെ രക്തത്തിലൂടെ ഓക്സിജൻ എന്ത് ചെയ്യുന്നു? ഈ ന്യൂട്രിയൻസിനെ കോശങ്ങളിൽ എത്തിക്കുന്നു. കോശങ്ങൾ അവരുടെ ഫങ്ഷൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടും ഈ ഒരു നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലോട്ടുള്ള രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ പല സിംറ്റംസ് ആയിട്ട് അത് കാണിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു അസുഖമാണ് വെരിക്കോസ് vein എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, വെരിക്കോസ് vein വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആളുകളിൽ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കോശങ്ങളുണ്ട്. കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ കോശങ്ങൾക്ക് അവരുടെ ന്യൂട്രിയൻസ് അഥവാ പോഷകങ്ങൾ കിട്ടുന്നത് നമ്മുടെ രക്തത്തിലൂടെ ഓക്സിജൻ്റെ സഹായത്തോടു കൂടിയാണ്. നമ്മുടെ രക്തത്തിലൂടെ ഓക്സിജൻ എന്ത് ചെയ്യുന്നു? ഈ ന്യൂട്രിയൻസിനെ കോശങ്ങളിൽ എത്തിക്കുന്നു. കോശങ്ങൾ അവരുടെ ഫങ്ഷൻസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടും ഈ ഒരു ഓക്സിജൻ അല്ലെങ്കിൽ സർക്കുലേഷൻ ഇല്ലെങ്കിൽ, നമ്മുടെ ബോഡിയിൽ സർക്കുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ കോശങ്ങൾക്ക് എന്ത് കിട്ടില്ല? അവരുടെ ന്യൂട്രിയൻസ് ഒന്നും കിട്ടില്ല. അപ്പോൾ അവർക്ക് അവരുടെ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെന്താവും? ആ ഒരു ഭാഗം ഡാമേജ്ഡ് ആയിട്ട് മാറും. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ കാലുകളിലോട്ടൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ വെരിക്കോസ് വെയിൻ്റെ ഒരു കേസ് എടുത്ത് നോക്കുകയാണെങ്കിലും അവിടെയും സർക്കുലേഷൻ കുറയുന്നുണ്ട്. സർക്കുലേഷൻ കുറയാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് അവിടെയുള്ള ഈ ഒരു ഞരമ്പുകളിലുള്ള, അതായത് നമ്മുടെ സിരകളിലൊക്കെയുള്ള വാൽവുകളുണ്ട്. ഈ വാൽവുകൾക്ക് തകരാറ് സംഭവിക്കുക, ഒന്നെങ്കിൽ അത് ഭാഗികമായിട്ടുള്ള എന്തെങ്കിലും തകരാറ് സംഭവിക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള തകരാറൊക്കെ സംഭവിക്കുമ്പോൾ അവിടെ അത് ക്ലോസ് ആയി കിടക്കുകയും അവിടെ ബ്ലഡ് ക്ലോട്ടായി കിടക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടേക്ക് പ്രോപ്പറായിട്ട് എന്തില്ല, സർക്കുലേഷൻ നടക്കുന്നില്ല. സർക്കുലേഷൻ നടക്കുന്ന നടക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അവരിൽ ഈ ശക്തമായിട്ടുള്ള വേദന വരുന്നത്, ചില ആളുകളിൽ ബേണിങ് സെൻസേഷൻ വരുന്നത്, അതുപോലെ തന്നെ കാലിന് ഭയങ്കര കടച്ചിൽ വരുന്നത്, രാത്രി സമയങ്ങളിൽ കാലിൻ്റെ താഴ്ഭാഗം തൊട്ട് കറുത്ത ഡിസ്കളർ, അതായത് കറുത്ത നിറത്തിൽ കാല് മാറിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനെയുള്ള സിംറ്റംസ്, ചൊറിച്ചിൽ വരുന്നു. ഇതൊക്കെ നമ്മൾ വെരിക്കോസ് വെയിനുള്ള പേഷ്യൻസ് എന്ന് കേൾക്കുന്നതാണ്. അപ്പോൾ വെരിക്കോസ് vein മാത്രമല്ല, ഒരുപാട് അസുഖങ്ങൾ. ഇപ്പോൾ നമ്മൾ ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, അതായത് പെരിഫറൽ ആർട്ടീരിയൽ കംപ്ലയിൻസ് ആണ്. ഈ കംപ്ലയിൻസിലൊക്കെ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുറയുകയാണ്. അപ്പോൾ എക്സ്ട്രിമിറ്റീസിലോട്ടൊക്കെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും അപ്പോൾ അവിടെ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ഉണ്ടാകുകയും ചെയ്യുന്നു. പിന്നെ ഷുഗർ പേഷ്യൻസിൻ്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ രക്തത്തിലാണെങ്കിലും ഈ ഒരു ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കണ്ടൻറ്റ് കൂടിക്കഴിഞ്ഞാൽ അവരുടെ ബ്ലോ രക്തം എന്തായിരിക്കും, അവിടെ ബ്ലോക്ക് ആവാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അവരിലും സർക്കുലേഷൻ കുറയാം. ഒട്ടുമിക്ക ഷുഗർ പേഷ്യൻസും പറയുന്നൊരു കാര്യമാണ്, ഷോൾഡർ പെയിൻ വരുന്നു, തരിപ്പുണ്ടാവുന്നു, മരവിപ്പുണ്ടായിരുന്നു. ഇതൊക്കെ എന്താണ്? അവരുടെ നെർവ്സിലോട്ടൊന്നും പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻ വരുന്നില്ല. അപ്പം ഇതിനൊന്നും അതിൻ്റെ എന്തായിരിക്കും ഫങ്ഷൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഇങ്ങനെയുള്ള തരിപ്പ്, മരവിപ്പ്, വേദനകൾ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുരുഷന്മാരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ് ഉദ്ധാരണക്കുറവ് എന്ന് പറയുന്നത്. അപ്പം അതിനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഇങ്ങനെ പ്രോപ്പറായിട്ട് സർക്കുലേഷൻ ഇല്ലാത്തതാണ്. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഒന്നാമത്തത് ഷുഗറാണ്. അമിതമായിട്ട് ഷുഗർ വരുന്നു, അതൊന്ന് കൺട്രോളിലാവുന്നില്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ വരാം. രണ്ടാമതായിട്ട് അവർക്ക് അമിതമായിട്ടുള്ള സ്മോക്കിംഗ് ശീലം, അതായത് നന്നായിട്ട് അവർ സിഗരറ്റോ അല്ലെങ്കിൽ പുകവലി അവർക്കുണ്ടെങ്കിലും ഇതും അവരുടെ ബ്ലഡിനകത്ത് ഈ നിക്കോട്ടിൻ്റെ ഡെപ്പോസിറ്റ് കൂട്ടുകയും അവിടെ ബ്ലോക്ക് ആകുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ബ്ലഡ് വെസൽസ് ഒക്കെ കൂടുതൽ ഹീറ്റ് ആകുകയും അത് കൺസ്ട്രക്ഷൻ, അതായത് അവർ ചുരുങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്നു. ചുരുങ്ങി കഴിഞ്ഞാൽ അതിനകത്തോട്ട് പ്രോപ്പറായിട്ട് സർക്കുലേഷൻ നടക്കുന്നില്ല. അങ്ങനെ സർക്കുലേഷൻ നടന്നിട്ടില്ലെങ്കിൽ എന്താണ് അവിടേക്ക് നമ്മ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള സിംറ്റംസ്, കാലിലോട്ടൊക്കെ വേദന, കാലിൽ കറുപ്പ് നിറം. അപ്പോൾ അതായത് ഈ സ്മോക്കിംഗ് ഉള്ള ആളുകളിൽ ഒരു അസുഖം തന്നെ വരുന്നുണ്ട്, അതിനാണ് നമ്മൾ ബർഗേഴ്സ് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ കാലിനകത്തോട്ട് പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻ നടക്കാതെ ആ ഭാഗമൊക്കെ വളരെ കറുത്ത നിറത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടിന്യൂസ് അല്ലെങ്കിൽ അമിതമായിട്ട് സ്മോക്കിംഗ് ഉള്ള വ്യക്തികളുടെ കൈ കൈയുടെ ഭാഗങ്ങൾ അല്ലെങ്കിൽ കാലൊക്കെ നല്ല കറുത്ത നിറത്തിൽ മാറുക, അല്ലെങ്കിൽ അവരുടെ ചുണ്ടിൻ്റെ ഭാഗമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല കറുത്ത നിറത്തിലോട്ട് മാറുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ തന്നെ അവരുടെ രക്തത്തിൽ ഈ ഒരു നിക്കോട്ടിൻ്റെ അളവ് കൂടുതലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ സർക്കുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളിൽ പല രീതിയിൽ സിംറ്റംസ് കാണിക്കാം. അപ്പോൾ അത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ട ഒരു അസുഖം എന്ന് പറയുന്നത് വെരിക്കോസ് വെയിൻ തന്നെയാണ്. ഇപ്പോൾ വെരിക്കോസ് വെയിൻ ആകുന്ന സമയത്ത് കൂടുതലും കാലുകളിലാണല്ലോ നമ്മളിത് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇച്ചിങ്, ബുദ്ധിമുട്ടുകളൊക്കെയാണ് ആളുകളിൽ കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് സർജറി ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. സർജറി ചെയ്ത് കഴിഞ്ഞാൽ വെരിക്കോസ് വെയിന് പൂർണ്ണമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാവണം എന്നില്ല. വീണ്ടും നമ്മുടെ ജോലീൻ്റെ ഭാഗമായിട്ടൊക്കെ ഇത് വീണ്ടും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ നോക്കുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളിൽ, അപ്പോൾ ഈ നിൽക്കുകയും ഇരിക്കുകയും കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവരിലാണ് ഈ വാൽവിന് തകരാറ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഈ സിരകൾ എന്തായിരിക്കും നന്നായിട്ട് തടിച്ച് വീർത്ത് വളഞ്ഞു പൊളഞ്ഞൊക്കെ കാണുന്നത് നമുക്ക് ആളുകളിൽ കാണാം. ചില ആളുകളിൽ പെയിൻഫുൾ ആയിരിക്കാം, ചില ആളുകളിൽ പെയിൻ തന്നെ ഉണ്ടാവില്ല. ചില ആളുകൾ ഈ വെരിക്കോസ് വെയിൻ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന സമയത്ത് ഇതൊരു അൾസർ സ്റ്റേജിലോട്ട് മാറാനുള്ള ചാൻസസും കൂടുതലാണ്. അൾസർ സ്റ്റേജ് എന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും അറിയാം, വെരിക്കോസ് വെയിൻ പൊട്ടുകയും ആ ഒരു ഭാഗത്ത് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകുകയും അതൊരു അൾസർ മാതിരി ആവുകയും ചെയ്യുന്നു. ആ ഒരു ഭാഗം ഭയങ്കര കുഴിഞ്ഞിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ ആളുകളിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അവർക്ക് യാതൊരു രീതിയിലുള്ള വർക്കും ചെയ്യാൻ പറ്റുന്നില്ല, അവർക്കൊന്നും പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു കണ്ടീഷൻ അവരെ നമ്മൾ നല്ല രീതിയിൽ കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ആവാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒരു ഇനീഷ്യൽ ടൈമിൽ തന്നെ നിങ്ങൾ എടുക്കുകയും അത് മാറ്റിയെടുക്കുകയും ചെയ്യണം. അപ്പോൾ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം റെസ്റ്റ് എടുക്കണം, കിടക്കുക, കാലിന് ചെറിയൊരു മസാജ് കാര്യങ്ങൾ താഴത്തുനിന്ന് മുകൾ ഭാഗത്തോട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കൂടുതൽ ദൂരം നടക്കുന്നൊരു കണ്ടീഷൻ വരുന്നുണ്ടെങ്കിൽ സ്റ്റോക്കിങ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. പിന്നെ അമിതമായിട്ട് ഈ വെയിൻ തടിച്ച് കിടക്കുന്ന ഭാഗങ്ങളിൽ നിങ്ങൾ പ്രസ് ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും ഒരു ഓയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് ഒരു ആൻറ്റി ഓക്സിഡൻസ് അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇഞ്ചി ഉപയോഗിക്കുന്നതും മഞ്ഞൾ ഉപയോഗിക്കുന്നതും ചെറുനാരങ്ങ ഉപയോഗിക്കുന്നതൊക്കെ ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളായിട്ടുള്ള ആപ്പിൾ, പേരയ്ക്ക ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കണം. ഇതൊക്കെ നമ്മുടെ വെയിൻ ഹെൽത്ത് അഥവാ സിരകളുടെ ആ ഒരു ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്നുണ്ട്. ബീട്രൂട്ടിലെ ബീറ്റാ സൈൻ എന്ന് പറഞ്ഞൊരു ഘടകമാണെങ്കിലും നമ്മുടെ വെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ നിങ്ങൾ കഴിക്കുക. പിന്നെ അൾസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. പാല്, പാലുൽപ്പന്നങ്ങൾ, ഷെൽഫിഷുകൾ കൂടുതലായിട്ട് കഴിക്കുന്നത്, ചോക്ലേറ്റ്, മൈദ കൊണ്ടുള്ള ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുന്നതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കോൺസ്റ്റിപ്പേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലിലോട്ടുള്ള പ്രഷറൊക്കെ കൂടാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ചില ആളുകളിലും പാലും പാൽ ഉൽപ്പന്നങ്ങളും അതുപോലെ ഒരു പ്രോട്ടീൻ ഇൻടോളറൻസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ വെരിക്കോസ് വെയിനുള്ള വ്യക്തികളാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. ശർക്കര, പഞ്ചസാരയൊക്കെ അമിതമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് നിർത്തുക. എള്ള് കൂടുതൽ കഴിക്കുന്നത് രക്തദുഷ്ടി ഉണ്ടാവാൻ കാരണമാവും. അതുകൊണ്ട് വെരിക്കോസ് വെയിനുള്ള വ്യക്തികളാണെങ്കിലും എള്ളിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം കഴി എടുക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ വെരിക്കോസ് വെയിനുള്ള ആളുകൾ പൂ അതായത് കംപ്ലീറ്റായിട്ടും അവരുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കേണ്ട പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുമ്പോൾ മൈദ കൊണ്ടുള്ളത് ഒഴിവാക്കണം. കൂടുതൽ സ്പൈസി, ഷെൽഫിഷുകൾ, പാല്, പാലുൽപ്പന്നങ്ങൾ, കൂടുതലായിട്ട് മധുരം വരുന്ന ഈ പഞ്ചസാര, അതുപോലെ തന്നെ ഉപ്പ്, അതിൻ്റെയൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗമാണ് നിങ്ങൾ കുറയ്ക്കേണ്ടത്. ഒക്കേഷണലി നമുക്കത് യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പ്രധാനമായിട്ടും വെരിക്കോസ് വെയിനുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്. മാക്സിമം വെയിറ്റ് കുറയ്ക്കണം. കാരണം അവർക്ക് ഈ ഒരു കാല് വെച്ചിട്ട് അമിതമായിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റ് മാക്സിമം കുറച്ചെടുക്കുക. പിന്നെ ലെഗ് റേസിങ് എക്സസൈസുകളുണ്ട് വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക്. അപ്പോൾ അങ്ങനെയുള്ള എക്സസൈസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ കിടന്നിട്ട് ചുമരിലോട്ട് കാല് കയറ്റി വെച്ചിട്ട് ഒരുപാട് എക്സസൈസുകൾ നമുക്ക് ഉണ്ട്. അതങ്ങനെയുള്ള എക്സസൈസുകളൊക്കെയാണ് നിങ്ങൾ കൂടുതലായിട്ടും വെരിക്കോസ് വെയിനുള്ള വ്യക്തികൾ ചെയ്യേണ്ടത്. വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് കാലിൽ കറുത്ത പാടുകൾ, ചൊറിയൊക്കെ വരുന്നത്. അപ്പോൾ ഇത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് വ്യക്തികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ബ്ലാക്കിഷ് ഡിസ്കളറേഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നമുക്ക് മെഡിസിൻസും അപ്ലിക്കേഷൻ കൊണ്ടൊക്കെ നമുക്കതൊരു പരിധി വരെയൊക്കെ കുറച്ചെടുക്കാൻ സാധിക്കും. പക്ഷേ പണ്ടത്തെ പോലെ മുൻപുള്ള പോലെ തന്നെ നമുക്ക് കാലിനെ ഒരു പൂർണ്ണ അവസ്ഥയിലോട്ട് മാറ്റിയെടുക്കാനൊന്നും വലിയ രീതിയിലൊന്നും സാധിക്കില്ല. പക്ഷേ നമ്മുടെ ബുദ്ധിമുട്ടുകളായിട്ടുള്ള കടച്ചിൽ, വേദന, ബേണിങ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ മാറ്റിയെടുക്കാം. പിന്നെ എല്ലാം തന്നെ നമ്മുടെ ഒക്യുപ്പേഷൻ്റെ ഭാഗമായിട്ട് വരുന്നതായതുകൊണ്ട് തന്നെ നമ്മുടെ ജോലിയിലുള്ള ചില ചില മാറ്റങ്ങളൊക്കെ നിങ്ങൾ വരുത്തണം. അതായത് ഒരുപാട് ദൂരം നടക്കുന്നുണ്ടെങ്കിൽ സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ കുറച്ചൊന്ന് നടക്കുക, കാലിന് ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ എല്ലാ ദിവസവും രണ്ട് നേരം കാലിന് ഓയിൽ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
ഫ്രൂട്ട്സിൻ്റെ കേസൊക്കെ നോക്കുന്ന സമയത്ത് നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കേണ്ട, അത് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ റെഡ് മീറ്റിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കുക. പിന്നെ ആൽക്കഹോള്, അതുപോലെ തന്നെ സ്മോക്കിങ് ശീലങ്ങളുള്ള വ്യക്തികളൊക്കെ അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് ഇങ്ങനെ സർക്കുലേഷൻ്റെ ബുദ്ധിമുട്ടുകളുള്ള ആളുകളൊക്കെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പൂർണ്ണമായിട്ടൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് കാലമായിട്ട് വെരിക്കോസ് വെയിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, സർക്കുലേഷൻ പ്രോബ്ലംസ് ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.